മാപ്പ് ചോദിക്കുക. മാപ്പ് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് മാപ്പ് നൽകും. കാരണം ഞാൻ ക്രൂരനല്ല, ഞാൻ ഭീകരനല്ല, ഞാൻ അക്രമിയല്ല, ഞാൻ ഒരാളും അടുക്കാൻ പറ്റാത്ത ആളല്ല, മറിച്ച് ഞാൻ വലിയ പുറത്തു തരുന്ന ആളാണ്. ഇതുപോലെ പറയുകയാണ്, വിശുദ്ധമായ ഖുർആനിൽ പറയുകയാണ്, ഇസ്തഗ്ഫിറൂ റബ്ബക്കും, ഓ ജനങ്ങളെ, നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവായ അള്ളാഹുവിനോട് പാപമോചനം നടത്തിക്കൊള്ളുക. ഇസ്തഗ്ഫിറൂ റബ്ബക്കും എന്നാൽ ഇന്നഹു കാന ഗഫാറാ, തീർച്ചയായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല കൂടുതൽ കൂടുതൽ പുറത്തു തരുന്നവനാണ്. അതാണ് ഇതിന്റെ അർത്ഥം. നിങ്ങൾ അള്ളാഹുവിനോട് പാപമോചനം നടത്തിക്കൊള്ളുക, എന്നാൽ പേടിക്കണ്ട, ഞാൻ നിങ്ങൾക്ക് പുറത്തു തരുന്നതാണ്. ഇന്നഹു കാന ഗഫാറാ, അള്ളാഹുവിന്റെ ഏറ്റവും കരുണയുടെ അത് ഏറ്റവും വലിയ ദയയുടെ പദമാണ് ഗഫാർ എന്ന് പറയുന്ന പദം. ഗാഫിർ എന്ന് പറഞ്ഞാൽ ഒരു നോർമൽ പുറത്തു തരുന്നവൻ എന്നാണ്. ഗാഫിർ എന്ന് പറയുന്ന പദം വിശുദ്ധമായ ഖുർആനിൽ കാണാം. അതുപോലെ ഗഫൂർ എന്ന് പറയുന്ന പദവും കാണാം. അതിന്റെ അർത്ഥം എന്താ? കൂടുതൽ പുറത്തു തരുന്നവൻ. എന്നാൽ അതിനേക്കാളും വലിയ അർത്ഥവ്യാപ്തിയുള്ള വാക്കാണ് ഗഫാർ. ഗഫാർ എന്താണ് അതിന്റെ അർത്ഥം? കൂടുതൽ കൂടുതൽ പുറത്തു തരുന്നവൻ. ഒരാളൊരു തെറ്റ് ചെയ്തു, തെറ്റ് ചെയ്തപ്പോൾ അദ്ദേഹം തൗബ ചെയ്തു. തൗബ ചെയ്തു കഴിഞ്ഞാലോ, ആ തൗബ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ആ തെറ്റ് ആവർത്തിച്ചാൽ ആ തൗബ പൊളിഞ്ഞു പോയി, തൗബ പൊളിഞ്ഞു പോയി. വീണ്ടും അദ്ദേഹം ആ തെറ്റ് തന്നെ ആവർത്തിക്കുകയാണ്. ആവർത്തിച്ചു കഴിഞ്ഞാൽ പിന്നെയും തൗബ ചെയ്യുന്നു, പിന്നെയും അവനിക്ക് അല്ലാഹു തആല പുറത്തു കൊടുക്കുന്നു. ഇതാരെ കൊണ്ടാണ് കഴിയുക? സാധാരണ നമുക്കിടയിലുള്ള ഉടമസ്ഥൻ, അതുപോലെ അടിമകൾക്കിടയിൽ ഒരു പക്ഷേ ഒന്നോ രണ്ടോ തവണ മാത്രമേ പൊറുക്കാൻ കഴിയുകയുള്ളൂ. പിന്നെ പറയും പോയി പണി നോക്കി എന്ന് പറയും. അതേ സമയത്ത് അല്ലാഹു തആല അങ്ങനെ പറയുകയില്ല. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം ഒരു തെറ്റ് ചെയ്ത അടിമ എത്രത്തോളം പടച്ച റബ്ബേ, ഞാന് മലക്കല്ല, നീ പടച്ച മലക്ക്, ആ മലക്കൊരിക്കലും തെറ്റ് ചെയ്യുകയില്ല. ഞാൻ മനുഷ്യനാണ്, എന്റെ സാഹചര്യം രണ്ട് സാഹചര്യമാണ്. ഒന്ന് നന്മയിലേക്ക് പോകാനുള്ള സാഹചര്യം എന്റെ മുമ്പിലുണ്ട്, ഇന്നൊന്ന് തിന്മയിലേക്ക് പോകാനുള്ള സാഹചര്യം എന്റെ മുമ്പിലുണ്ട്. ഈ രണ്ട് സാഹചര്യത്തിന്റെ ഇടയിൽ ഞാൻ ജീവിക്കുമ്പോൾ എന്റെ അടുക്കൽ തെറ്റ് വന്നു പോയി, അതുകൊണ്ട് എനിക്ക് നീ പുറത്തു തരണേ.
എന്ന് എത്രത്തോളം ഒരടിമ ചോദിക്കുന്നുണ്ടോ അത്രത്തോളം അള്ളാഹുവിനിക്ക് ഇഷ്ടമാണ്. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ആയത്ത് ഇന്ന് ഞാൻ ഇവിടെ ഓതാൻ വളരെയധികം പ്രസക്തിയും പ്രാധാന്യവുമുണ്ട്. നമ്മൾ ചൂടിൽ വളരെയധികം ബുദ്ധിമുട്ടോടുകൂടെ പ്രയാസത്തോടുകൂടെ ഇരിക്കുന്നു. ഞാൻ നീട്ടുന്നില്ല. അസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറ. ഇങ്ങനെ ഇസ്തിഗ്ഫാർ നടത്തിക്കഴിഞ്ഞാൽ ആദ്യം കിട്ടുന്ന ഗുണമെന്താ? നമ്മുടെ പാപം പൊറുക്കലാണ്. ഒരാൾ അള്ളാഹുവിനോട് പാപമോചനം തേടിക്കഴിഞ്ഞാൽ ആദ്യം നമുക്ക് അള്ളാഹു തആല പാപം പുറത്തു തരുന്നു. എന്നാൽ രണ്ടാമതായി നമുക്ക് കിട്ടുന്ന ഗുണം യുർസിലുസ്സമാ അലൈക്കും മിദ്റാറാ, ആകാശത്തിൽ നിന്നും ധാരധാരയായി മഴ നിങ്ങൾക്ക് അല്ലാഹു തആല വർഷിപ്പിച്ചു തരുന്നതാണ്. പിന്നെയും അതിനുശേഷം ഓരോ ഗുണങ്ങൾ പറയുന്നുണ്ടത് ഞാൻ അടുത്തയാഴ്ച അല്ലെങ്കിൽ സമയം കിട്ടും പോലെ പിന്നീട് പറയാം. അസ്തഗ്ഫിറുല്ലാഹൽ അദീം, ഒരു ഏഴ് തവണ നമുക്കിവിടെ പറയാം. അസ്തഗ്ഫിറുല്ലാഹൽ അദീം, അസ്തഗ്ഫിറുല്ലാഹൽ അദീം, അസ്തഗ്ഫിറുല്ലാഹൽ അദീം, അസ്തഗ്ഫിറുല്ലാഹൽ അദീം, അസ്തഗ്ഫിറുല്ലാഹൽ അദീം, അസ്തഗ്ഫിറുല്ലാഹൽ അദീം, അസ്തഗ്ഫിറുല്ലാഹൽ അദീം. ഒരു നൂറ് തവണ നമ്മളെല്ലാവരും ചെല്ലാൻ, ഒരു ദിവസം ഒരു നൂറ് തവണ ചെല്ലാൻ ശ്രമിച്ചാൽ എൻ്റെ മുമ്പിലിരിക്കുന്ന യുവാക്കൾക്കും ചെറുപ്പക്കാർക്കും വിദ്യാർത്ഥികൾക്കുമൊക്കെ അതിന് കഴിയും എന്നുള്ള കാര്യം ഉറപ്പാണ്. രാവിലെയാണെങ്കിൽ രാവിലെ, അല്ലെങ്കിൽ കിടക്കുന്നതിന്റെ മുമ്പ് ഒരു നൂറ് ഇസ്തിഗ്ഫാർ നടത്തുക. അത് വലിയ വിശാലമായ പ്രവിശാലമായ വിഷയമാണ് ഇസ്തിഗ്ഫാർ. അപ്പൊ ഇസ്തിഗ്ഫാർ നടത്തിയാൽ അല്ലാഹു തആല നമുക്ക് പാപങ്ങൾ പുറത്തു തരുന്നതോടുകൂടെ ശേഷം അല്ലാഹു തആല നമുക്ക് ചെയ്തു തരുന്ന ഗുണം ആകാശത്തിൽ നിന്നും അല്ലാഹു വളരെ കൂടുതൽ മഴ വർഷിപ്പിച്ചു തരുന്നതാണ്. അപ്പൊ നൂറ് തവണ പോരാ. ഇപ്പോൾ നമ്മൾ ചൂടിൽ നിൽക്കുമ്പോൾ ചൂടിൽ നിന്നും ശമനം കിട്ടാൻ വേണ്ടിയും മഴ അല്ലാഹു തആല നമുക്ക് നൽകാൻ വേണ്ടിയും ഒരു മുന്നൂറ്റി മുപ്പത്തി മൂന്ന് തവണ നമ്മൾ ചെല്ലാൻ കഴിഞ്ഞാൽ അൽഹംദുലില്ലാ. ശ്രമിക്കുക, അല്ലാഹു തആല നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ ചെല്ലൽ വളരെ അനിവാര്യമാണ്. അല്ലാഹു തആല നമ്മുടെ പാപങ്ങൾ പൊറുക്കട്ടെ. നമ്മുടെ ഇസ്തിഗ്ഫാറുകളെ കൊണ്ട് അല്ലാഹു തആല നമുക്ക് മഴ വർഷിപ്പിച്ചു തരുമാറാവട്ടെ. ചൂടിൽ നിന്നും അല്ലാഹു തആല നമുക്ക് ശമനം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മരണപ്പെട്ടവർക്ക് വേണ്ടി ഒരു ഫാത്തിഹ ഓതാം. അതോടൊപ്പം പറയാനുള്ളത്, ഇവിടെ മഖാമിന്റെ സിയാറത്ത് ആഴ്ചയിൽ നടക്കുന്ന സിയാറത്ത്, ഇപ്പൊ ഞാനും ഉസ്താദും വേറെ മൂന്നാമതൊരാൾ മാത്രമുള്ളൂ സിയാറത്തിന്. അപ്പൊ ഒരു പത്താളുകളെങ്കിലും ഉണ്ടെങ്കിലല്ലേ ഉള്ളൂ നമുക്ക് കൂടുമ്പോൾ. അപ്പൊ അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം.